നാല് ലക്ഷം രൂപയുടെ തത്തയുടെ ആകൃതിയിലുള്ള ക്ലച്ച്, ബഹുവർണ്ണ കല്ലുകൾ പതിപ്പിച്ച ടിയാരയുടെ കമ്മലുകളും ഗൗണും. എഴുപത്തിയെട്ടാം കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ആദ്യ ദിനം റെഡ് കാർപ്പറ്റിലെത്തി വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ് urvashi rautela. Partner in jar എന്ന ചിത്രത്തിന്റെ സ്ക്രീനിങ്ങിനോടനുബന്ധിച്ചാണ് താരം റെഡ് കാർപ്പറ്റിലെത്തിയത്. നീല, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള സ്ട്രാപ്ലെസ് ഔട്ട്ഫിറ്റാണ് താരം അണിഞ്ഞിരിക്കുന്നത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ടിയാര ലുക്കിന് പൂർണ്ണത നൽകുന്നു. എന്നാൽ ഔട്ട്ഫിറ്റിനേക്കാളും സകലരുടെയും ശ്രദ്ധ ആകർഷിച്ചത് അവരുടെ കയ്യിലുള്ള തത്തയുടെ ആകൃതിയിലുള്ള ക്ലച്ചാണ്. ക്രിസ്റ്റലുകൾ പതിപ്പിച്ച് ബഹുവർണ്ണങ്ങളിലുള്ള ക്ലച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജീഡിത്ത് ലേബറാണ്. നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അറുപത്തിനാല് രൂപയാണ് ഇതിന്റെ വില. പഴയകാല ഫെയറി ടെയിൽസ് രാജകുമാരിയെ അനുസ്മരിപ്പിക്കുന്ന urvashi യുടെ ലുക്കിനെ വിമർശിക്കുന്നവരും കുറവല്ല. So beautiful, so elegant, looking like a design machine studio എന്നാണ് ഒരാൾ വിമർശിച്ചത്. ഡാക്കു മഹാരാജാവ് ഫെസ്റ്റിവലിൽ എത്തിയപ്പോൾ എന്ന് മറ്റു ചിലർ പരിഹസിക്കുന്നു. എന്നാൽ ബോളിവുഡ് താരം ഭൂമി അടക്കമുള്ളവർ urvashi യെ അഭിനന്ദിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്.